നിങ്ങളിപ്പോൾ എത്താ ഈ പറയണത്? ആകെ ആ സ്ഥലമല്ലേ നമുക്കുള്ളൂ, അതിപ്പോൾ വിൽക്കണോ?
അത് വിൽക്കാതിരിക്കാനൊന്നും പറ്റൂല. ഇന്റെ അടുത്ത് എനിക്ക് ചെലവാക്കാൻ ഇനി പൈസ ഇല്ല. ഇജിപ്പോ ഈ വീൽ ചെയറിൽ നടക്കൽ തുടങ്ങിയിട്ട് കാലം എത്ര ആയിക്കണു? എത്ര പൈസ എനിക്കും വേണ്ടി ചെലവാക്കിക്കണു? എന്റെ മോനുണ്ടല്ലോ ഗൾഫില്, ഓ എന്തേലൊക്കെ എപ്പോഴേലും ഒന്ന് അയച്ചു തരും. അതുകൊണ്ടൊക്കെ ഇപ്പൊ കാര്യങ്ങൾ നടക്കുവോ? ആ പറമ്പ് വിറ്റുകാണ്ട് എന്നെ ചികിത്സിച്ചണം, അതിനു വേണ്ടിയാണ് ഇപ്പൊ ഈ ചേച്ചിണ്ടത്.
നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ വിറ്റോളി. പിന്നെ അബ്ബാസിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഓന് ചെറിയ ഒരു ശമ്പളത്തുമ്മ നിൽക്കല്ലേ, അത് ഇച്ചും കൂടി ചിലവാക്കാൻ ഓൻ്റെ അടുത്ത് ഇല്ല. ഓ ഉള്ളത് അയച്ചല്ലുണ്ട് നമുക്ക്. പിന്നെ ഇപ്പം അള്ള തന്നൊരു വിധിയാണല്ലോ ഇപ്പം ഈ വീൽ ചെയർമ്മ നടക്കല്. നിങ്ങൾ ഇന്നെ നോക്കി ചടച്ചിക്കണു. അത്തപ്പ കാട്ടണു, അള്ള വിളിച്ചാലല്ലേ ഇച്ച് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇജ്ജിപ്പ നീ അതും ഇതൊന്നും പറയണ്ട, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജ് മാന് വരുമ്പളേ ആ സ്ഥലം ഓന് മാണോ ചോദിച്ചോക്കെ. ഓന്റെ പെരന്റെ അടുത്തന്നല്ലേ ഇപ്പൊ അത്. ഓ മാണെങ്കി ഓ എടുക്കുകയാണെങ്കിലേ അതല്ല നല്ലത്, പുറത്തേക്ക് കൊടുക്കണ്ടല്ലോ.
മാൻ ഇന്നാൾ ഇവിടെ വന്നപ്പോൾ പറയുകയാണെ, നമ്മൾ ആ സ്ഥലത്ത് ഒരു തെങ്ങുമ്മ ഒരു കൂരും കൂടി ഇല്ല, അതിൻ്റെ ചോട്ടിൽ വല്ലതും ഇട്ടെടുക്കണ്ടേന്നാ ഓൻ പറയണത്. ആരും ഒന്ന് തിരിഞ്ഞു നോക്കൂല ഞങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, അളിയാക്കല്ല ഇവിടുന്ന് പോരാനുള്ളത്, അതിന് ഒഴിവുമില്ല, വെജ് ചെയ്യണു. പിന്നെ അബ്ബാസ് ഇല്ല ഇതിനും ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഇജ്ജ് അത് എടുത്തോ ആ സ്ഥലം. അപ്പോൾ ഓൻ പറയുകയാണ്, എന്നെ കൊണ്ട് ഇപ്പോൾ കജ്ജൂല, എൻ്റെ അടുത്ത് ഇപ്പോൾ തരാൻ പൈസ ഇല്ലയെന്നാണ് ഓൻ പറഞ്ഞത്.
മാനുന്റെ അടുത്ത് കായില്ലെങ്കിലേ പുറത്തേക്ക് വിൽക്കേണ്ടി വരും. ആർക്ക് വിറ്റാലും നമുക്ക് പൈസക്ക് ഇപ്പൊ അർജന്റാണ്. ഞാൻ അവനാന്റെ ആൾക്കാർക്ക് തന്നെ ആയിക്കോട്ടെ, പുറത്തേക്ക് കൊടുക്കണ്ട വെച്ചിട്ടാണ് ഞാൻ മാനുവിന്റെ കാര്യം പറഞ്ഞത്.
ആ 20 സെൻറ്റ് സ്ഥലം വിൽക്കണം. അപ്പോൾ തൽക്കാലത്തിന് ഒരു 10 സെൻറ്റ് വിറ്റാൽ പോരെ?
അത് മുഴുവൻ വിൽക്കന്നെ വേണം. കുറച്ച് കായ ഇട്ടിട്ടൊന്നും കാര്യങ്ങൾ നടക്കൂല. അല്ലറ ചില്ലറ കടങ്ങൾ പീടിന്ന് ഓരോ സാധനം കൊടുക്കുന്നുണ്ട്, അത് വീട്ടണം. പിന്നെ ഇപ്പൊ അനക്കുള്ള ചികിത്സക്കുള്ള പൈസയും വേണ്ടേ? പിന്നെ ഇപ്പൊ ഒരു 10 സെന്റ് ഇപ്പൊ അവിടെ ഇട്ടിട്ട് ഇപ്പൊ അത് നോക്കാൻ ഇപ്പൊ ആരാ ഉള്ളത്?
ഇച്ച് സ്ഥലം വിൽക്കണീനൊന്നും ഉണ്ടായിട്ടല്ല, നമ്മളെ അബ്ബാസിൻ്റെ റീനുവിനെ കല്യാണം അങ്ങനെ വരുന്നു. ഓൻ്റെ അടുത്ത് കല്യാണം ആകുമ്പോൾ കൊടുക്കാനൊന്നും ഉണ്ടാവൂല. കല്യാണം ശരിയായ അപ്പോത്തിന് ആ 10 സെൻറ്റ് വിറ്റാ പോരെന്നാ ഞാൻ പറഞ്ഞത്.
ഇത്ര കാലം ആ ഗൾഫിൽ പണിയെടുത്തിട്ടേ ഒരു പെണ്ണിനെ കെട്ടിച്ചാലുള്ള കായും കൂടി ഓന്റെ അടുത്തില്ലേ? ഇപ്പൊ അന്റെ മുതല് വിറ്റ് അതിന് കൊടുത്തിട്ട് വേണ പോന്.
അബ്ബാസിൻ്റെ കാര്യം ഇപ്പോൾ കുറച്ച് നേരത്തെ ഇപ്പം ഞങ്ങളോട് പറഞ്ഞില്ലേ, ഓൻ്റെ അടുത്ത് എവിടുന്നാ പൈസ? പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വിൽക്കണമെങ്കിലേ ആണ് വിറ്റോളി, കല്യാണം ആകുമ്പോൾ ഓനെത്തേലും കാട്ടിക്കോളും. എന്നാലും ഞാൻ അബ്ബാസിനോടൊന്ന് ചോദിച്ചിട്ട് ഓൻ വിളിച്ചുമ്പോൾ.
അന്റെ മുതല് വിൽക്കാനേ ഓനോട് ചോദിച്ചേണ്ട ആവശ്യം എന്താ? ഓപ്പ അന്റെ മോനല്ലേ, അന്റെ ആവശ്യത്തിനാണ് എന്റെ മുതല് വിൽക്കുന്നത്, അല്ല ഇന്റെ ആവശ്യത്തിനല്ല. ഏതായാലും ഞാൻ ആരെങ്കിലൊക്കെ കണ്ടുകാണ്ടേ ആ സ്ഥലം ഒന്ന് കാട്ടി കൊടുക്കട്ടെ.